നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തറിലെ ദോഹയിൽ നടന്ന gaza യിലെ ബന്ദി മോചന പ്രശ്നവും അതുപോലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉണ്ടായ ഒരു തീരുമാനവും തങ്ങൾ അംഗീകരിക്കില്ല എന്ന നിലപാടിലേക്ക് hamas എത്തിയിരിക്കുന്നു. hamas നേതൃത്വം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഈ ചർച്ചകളിലെ ഒരു തീരുമാനവും തങ്ങൾ അംഗീകരിക്കുകയില്ലെന്നും ഇവയെല്ലാം തന്നെ തങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചർച്ചകളിൽ hamas ഇൻ്റെ പ്രതിനിധികൾ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി antony blinken ഇപ്പോൾ ഇസ്രായേൽ സന്ദർശിക്കുകയാണ്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായെല്ലാം തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. antony blinken ഇന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ antony blinken ഒരു കാര്യം വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഈ ചർച്ച ഇത് അവസാനത്തെ ചർച്ചയാണ്, ഇനി അങ്ങോട്ട് ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് hamas ഇനെതിരെ അതിശക്തമായ നിലപാട് തന്നെ അമേരിക്ക തുടരും എന്നാണ്. മാത്രമല്ല, ഇത് ഇറാനും നൽകുന്നൊരു മുന്നറിയിപ്പാണ്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഇസ്രായേൽ വന്ന അതേ ദിവസം തന്നെ hamas ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത് അമേരിക്കയും പ്രകോപിപ്പിക്കാനാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. hamas പറയുന്നത് ഈ ചർച്ചകൾക്കെല്ലാം തടസ്സം സൃഷ്ടിക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ അനുയായികളുമാണ് എന്നാണ്. തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതായത് കഴിഞ്ഞ ജൂലൈ 2-ന് hamas തീവ്രവാദികൾ കുറേ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് അന്ന് തന്നെ ഇസ്രായേലും അവരുടെ മറ്റ് സഖ്യകക്ഷികളും വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ ഇപ്പോഴും തങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നതായി hamas വെളിപ്പെടുത്തിയതിൻ്റെ പിന്നിലുള്ള കാര്യം പ്രശ്നം കൂടുതൽ വഷളാക്കുക എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല, തങ്ങളുടെ കൈവശമുള്ള ബന്ദികളെ വെച്ച് വിലപേശാനാണ് വീണ്ടും വീണ്ടും hamas ശ്രമിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. hamas ഇനെ സംബന്ധിച്ച് അവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ ആരെ അയക്കാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം നേരത്തെ പല രാജ്യങ്ങളിലും വെച്ച് നടന്ന ചർച്ചകളിലൊക്കെ തന്നെ പങ്കെടുത്തിരുന്നത് ismail haniyeh ആയിരുന്നു. Ismail haniyeh സംബന്ധിച്ച് ഒരുപാട് രാഷ്ട്രത്തലവന്മാരുമായൊക്കെ തന്നെ വളരെ വ്യക്തിബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളിൽ പോയി ചർച്ചകൾ നടത്തുന്നതിന് നിലവിൽ ഹനിയയ്ക്ക് തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു. ഖത്തറിൽ വളരെ സുരക്ഷിതമായിരുന്നുകൊണ്ട് തന്നെ മറ്റ് സിറിയയിലോ ലെബനനിലോ ഒക്കെ നടന്ന ചർച്ചകളിലൊക്കെ പങ്കെടുക്കാൻ ismail haniyehക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ hamas ഇൻ്റെ പുതിയ തലവനായ യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് അയാൾക്കൊരിക്കലും ഒരു ചർച്ചയിലും പങ്കെടുക്കാൻ ഇനി അങ്ങോട്ട് കഴിയുകയില്ല. കാരണം അയാൾ ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. മറ്റ് പ്രതിനിധികളെ നിയോഗിക്കണമെങ്കിൽ പോലും ആ hamas ഇൻ്റെ തലവനായ യാഹ്യ സിൻവർ തന്നെ അതിന് ഉത്തരവ് നൽകേണ്ടതുമുണ്ട്. ഒരു തരത്തിലുമുള്ള ആ കമ്മ്യൂണിക്കേഷൻ ഇയാൾക്ക് ഇപ്പോൾ hamas നേതൃത്വവുമായോ അല്ലെങ്കിൽ അണികളുമായോ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ യാഹ്യ സിൻവർ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ആരെയും ഈ ചർച്ചകൾ, ഖത്തറിൽ നടന്ന ചർച്ചയിലൊന്നും തന്നെ പങ്കെടുപ്പിക്കാൻ hamas ഇന് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി അങ്ങോട്ട് കൂടുതൽ പ്രശ്നം രൂക്ഷമാക്കാനായിരിക്കും ഒരുപക്ഷെ അവർ ശ്രമിക്കുക. ഇറാൻ എല്ലാ പിന്തുണയും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാം നൽകുന്നുണ്ട് എങ്കിൽ പോലും ഒരു യുദ്ധമുണ്ടായാൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഇറാന് നന്നായിട്ടറിയാം. ഇന്ന് antony blinken ഹമാസിന് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നൽകിയ ഈ ഒരു സൂചന അത് ഇറാനും ബാധകമാണ് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. hamas ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് വഴങ്ങിയില്ലെങ്കിൽ കർശന നടപടിയായി തന്നെ മുന്നോട്ട് പോകാനാണ് അമേരിക്കയുടെ നീക്കമെന്നുള്ളത് ഉറപ്പാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഇസ്രായേലിനൊപ്പമുണ്ട്. മാത്രമല്ല, antony blinken നാളെ ഈജിപ്ത് സന്ദർശിക്കുന്നുണ്ട്. ഈജിപ്തിലെ പ്രമുഖ നേതാക്കളുമായെല്ലാം തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. നേരത്തെ ഈജിപ്റ്റ് ഇവിടെ സമാധാനം ഉണ്ടാകാൻ വേണ്ടി വളരെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ഒരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ നാളെ അവിടെ സന്ദർശിക്കുന്നത്. നാളത്തെ ആന്റണി ബ്ലിങ്കൻ്റെ ഈ ഈജിപ്ത് സന്ദർശനം കൂടി പൂർത്തിയാവുന്നതോടുകൂടി ഹമാസിൻ്റെയും ഇറാൻ്റെയും കാര്യത്തിൽ വളരെ വ്യക്തമായൊരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇസ്രായേലാണെങ്കിൽ അവിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസുമായി ഇനി യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഇല്ല എന്നും ഇവരുടെ പൂർണ്ണമായ പരാജയമാണ് തൻ്റെ ലക്ഷ്യമെന്നും പലതവണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പുകളിലേക്ക് ഇനി കാര്യങ്ങൾ നീക്കുകയില്ല. മാത്രവുമല്ല, ഹമാസിൻ്റെ കൈവശമുള്ള ഇസ്രായേൽ ബന്ദികൾ പലരും ഇതിനോടകം മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം. അതിൻ്റെ കണക്കിനി അവർ പുറത്തുവിട്ടില്ല എങ്കിൽ പോലും പലരെയും ഒരുപക്ഷെ ഇവർ ബന്ദികളാക്കി കൊണ്ടുപോയ അന്ന് തന്നെ വധിച്ചിരിക്കാം എന്ന് കരുതുന്നുണ്ട്. അതുപോലെ യാഹ്യ സിൻവർ തനിക്ക് ചുറ്റും ഈ ബന്ദികളെ നിരത്തി നിർത്തിയാണ് ഇസ്രായേൽ സൈന്യത്തെ നേരിടാൻ ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ള മറ്റൊരു വാർത്ത വരുന്നുണ്ട്. ഒരുപക്ഷെ നാളെ യാഹ്യ സിൻവറിനെതിരെ ഒരു ആക്രമണം നടന്നാൽ തീർച്ചയായും ഈ ബന്ദികൾക്കും അതിൽ ജീവഹാനി ഉണ്ടാകുമെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. ഏതായാലും ഒരു അന്തിമ പോരാട്ടത്തിന് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും എല്ലാം ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഹമാസിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നുള്ളത് 100% ഉറപ്പായി.